Hello, നല്ല മഴയല്ലേ? മഴയത്ത് കറുമുറു കടിക്കാൻ ഒരു രസമല്ലേ, എന്തെങ്കിലുമൊക്കെ കറുമുറു കടിക്കാൻ. അപ്പം ഞാൻ എന്താ കറുമുറു കടിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ഉണ്ടാക്കിയതാണ് murukku. ഇത് സാധാരണ മുറുക്കല്ല, വളരെ ടേസ്റ്റി ആൻഡ് യമ്മി, സൂപ്പർ. കണ്ടോ, കിറുക്കിറുന്നുള്ള ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇതാ അത്രയ്ക്കും കറുമുറുന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. അത് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതേപോലെ നീളത്തിലുണ്ടാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അമ്മൂസ് അവിയലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ തീരെ മറക്കണ്ട. അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
നല്ല പച്ച ചക്കക്കു, നല്ല തുടള്ള ചക്ക ചുളയാണ് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനിതാ കുക്കറിലിടുന്നു. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നു. ഒരു പത്ത് പതിനഞ്ച് ചുള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് ഒരൊറ്റ വിസിൽ, അപ്പോഴേക്കും അത് നല്ലപോലെ വേവിച്ച് കിട്ടുമല്ലോ. അത് ഞാൻ തണുക്കാൻ വെച്ചു. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനതെടുത്ത് നല്ല പോലെ അരച്ചെടുത്തു, മിക്സിയിൽ അരച്ചെടുത്തു. അതിന് ശേഷം ഞാൻ എന്താ മാറ്റുന്നു. അതിലേക്ക് ഞാൻ എന്നിട്ട് ആവശ്യത്തിന് എള്ള്, ജീരകം, പിന്നെ നല്ല ജീരകം കേട്ടോ, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ ഏകദേശം ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം മുളകിൻ്റെ എരിവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ പിന്നെ കുറച്ച് കായപ്പൊടി, കായത്തിൻ്റെ നമ്മൾ murukku ഉണ്ടാക്കുമ്പോൾ കായത്തിൻ്റെ സ്മെല്ല് വേണമല്ലോ, അപ്പോൾ കുറച്ച് കായപ്പൊടി. എന്നിട്ട് ഞാൻ പിന്നെ അതിലേക്ക് കുറേശ്ശെയായിട്ട് നല്ല അരിപ്പൊടി ഇട, വറുത്ത അരിപ്പൊടിയാണ്. അതായത് നമ്മുടെ നൂലപ്പത്തിന് നൂൽപുട്ടിന് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. അത് ഞാൻ കുറേശ്ശെയായിട്ട് ഇത് അതിലേക്ക് ഇടുന്നു. അധികം തരിയൊന്നുമില്ലാത്ത, തീരെ തരിയില്ല എന്ന് തന്നെ പറയാം, അതുപോലത്തെ അരിപ്പൊടിയാണ്. അതെടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നല്ല മുറുക്കിൻ്റെ ഭാഗത്ത് കിട്ടണ വരെ നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്യണം കേട്ടോ. അതിലേക്ക് ഞാൻ നല്ല തിളച്ച നെയ്യ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ, അത് കാരണം നല്ല സ്മെല്ലാണ്. അപ്പോൾ ആ തിളച്ച നെയ്യ് ഒഴിച്ച് രണ്ട് സ്പൂണ് നെയ്യ് തിളപ്പിച്ചത് ഒഴിച്ചു. എന്നിട്ട് ആവശ്യത്തിന് അരിപ്പൊടി വീണ്ടും ചേർക്കുന്നു. എന്നിട്ട് അത് മുറുക്കിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലാണെന്ന് തോന്നിയാൽ പിന്നെ കുറച്ച് അരിപ്പൊടി ചേർക്കുക. ഞാനൊരു കഷ്ടി ഒരു മുക്കാൽ കപ്പിലും മേലെ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ murukku പോലെ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ murukku പോലെ റൗണ്ടാക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നീളം മുറുക്കായിട്ട് വെറുതെ ഇങ്ങനെ കോരി വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ കൂട്ട് ശരിയായില്ല, ഇത്തിരി വെള്ളം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കുഴയ്ക്കുകയാണ്. പിന്നെ അത് കയ്യുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിലിത്തിരി നെയ്യ് തടവിയാൽ മതി. ആദ്യമേ നെയ്യോ വെളിച്ചെണ്ണയോ എന്തായാലും അത് ചൂടാക്കിയിട്ട് അതിൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അരിപ്പൊടി ഇടുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് അത് ശരിക്കും ആ പരുവത്തിൽ കിട്ടുക. അപ്പോൾ അതാ ശരിക്ക് നല്ല മുറുക്കിൻ്റെ പരുവത്തിലായിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതിനിടയിൽ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചു. ഇതാ അതിലേക്ക് എണ്ണ ചൂടാക്കാൻ ഒഴിക്കുന്നു. ആവശ്യത്തിന് നല്ല വെളിച്ചെണ്ണ ഇട്ട് ഉപയോഗിക്കണേ. അസൽ നല്ല വെന്ത വെളിച്ചെണ്ണയാണത്, റോസ്റ്റഡ് കോക്കനട്ട് ഓയിൽ. വെളിച്ചെണ്ണ ഉണ്ടാക്കണ മില്ലിനെ പറ്റിയിട്ടുള്ള ഇത് ഞാൻ അമ്മൂസ് ട്രാവലോഗിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ട് കണ്ടു നോക്കുക. അപ്പോൾ കാണാം എങ്ങനെയാണ് വെളിച്ചെണ്ണ അവർ മില്ലിലുണ്ടാക്കണേന്നുള്ളത്. നല്ല വെളിച്ചെണ്ണയാണത്. അപ്പോൾ ഇങ്ങനെ ആദ്യം ഒരു ലേശം ഇട്ട് നോക്കിയിട്ട് അത് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ എണ്ണ തിളച്ചു എന്നാണ് അർത്ഥം. എണ്ണ ഇടാ സാധനം നമുക്ക് ഇനി മുറുക്കുണ്ടാക്കാൻ തുടങ്ങുകയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാനതിങ്ങനെ ചുറ്റി ഒഴിക്കുകയാണ് കേട്ടോ. അല്ലാതെ ചെറിയ ചെറിയ മുറുക്കായിട്ട് ഉണ്ടാക്കണില്ല. എന്നിട്ട് രണ്ട് പുറവും മറിച്ചിട്ട് നമ്മൾ സാധാരണ മുറുക്കുണ്ടാക്കണ പോലെ ഉണ്ടാക്കുക. അപ്പോൾ ഈ മുറുക്കിനൊരു ചെറിയൊരു മധുരവും എല്ലാം കൂടിയിട്ടുണ്ട്, എരിവും ചക്കയുടെ ഒരു ചെറിയൊരു മധുരവും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റായിട്ടുള്ള മുറുക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എനിക്ക് അഭിപ്രായം എഴുതണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ അഭിപ്രായം എഴുതാൻ എന്തിനാ ഇങ്ങനെ മടിക്കണേ? എനിക്കറിയണില്ല. കുറേ പേര് കാണുന്നൊക്കെ ഉണ്ട്, പക്ഷേ അഭിപ്രായം എഴുതാനോ ഒരു ലൈക്ക് തരാനോ എന്തിനാ മടിക്കണേ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറ്റം പറയാനാണെങ്കിൽ അതും പറഞ്ഞോളൂ, നോ പ്രോബ്ലം. അഭിപ്രായം മോശമായി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ എനിക്കത് പിന്നെ അടുത്ത പ്രാവശ്യം തെറ്റ് തിരുത്താലോ. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ അതും പറയാം നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ കുറച്ച് murukku ഞാൻ ഇതേപോലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു രസമല്ലേ. വളരെ കുറച്ച് murukku, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാനങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഇപ്പോൾ കഴിച്ചവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ പച്ചച്ചക്ക കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും, എന്നാലും കിട്ടുന്ന ചക്ക വെച്ച് നമ്മൾ നോക്കാം. ഇനി എന്താ വെച്ചാൽ പഴുത്ത ചക്കയ്ക്ക് ഇനി എന്തായാലും വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ മഴക്കാലത്ത് ഇങ്ങനെ കറുമുറു കടിച്ചിരിക്കാൻ നല്ല രസമല്ലേ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട. ഇതുപോലെയുള്ള ചില വിഭവങ്ങളൊക്കെ ആയിട്ട്, ചിലപ്പോൾ ഭക്ഷണ സാധനങ്ങളായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ വല്ല എന്തെങ്കിലും ആയിരിക്കും. എല്ലാമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.